നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, നമ്മളെ അടുത്തുള്ള ബ്രൂഡ് സ്റ്റോക്കുകളാണ്. നമ്മൾ വരാലിൻ്റെ ഒറിജിനൽ വിയറ്റ്നാം വരാലിൻ്റെ ബ്രൂഡ് സ്റ്റോക്കുകൾ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്, നാളെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇതിൻ്റെ മെയിലും ഫീമെയിലൊക്കെ തിരിച്ചിട്ട് എഗ്ഗൊക്കെ ലെവലാക്കിയതിന് ശേഷം അതിൻ്റെ എഗ്ഗിൻ്റെ ക്വാണ്ടിറ്റി അതുപോലെ തന്നെ എഗ്ഗിൻ്റെ മൂപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചേക്കണേ. ഈ ടാങ്കിൽ ഏകദേശം 5 വരാലുകളെ ഞാനിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ അവരെ തയ്യാറായിട്ടുള്ളൂ. അടുത്ത ബാച്ചുകൾക്ക് ഏകദേശം പിന്നെ ഓരോ ബാച്ചിനനുസരിച്ച് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാണണം, ഈ വരാലിൻ്റെ സൈസ് കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും ഇതിൻ്റെ ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ കയ്യിലുള്ള ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ഉള്ള ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പിടിച്ച് കാണിച്ചു തരാം. ഏകദേശം ഒരു വർഷം 2 മാസമായ വരാലുകളാണ്. ഏകദേശം ഇവരെ 3 പ്രാവശ്യം ഞാൻ ബ്രീഡിങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്. നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഏകദേശം ഒരടിയുടെ മുകളിൽ വലുപ്പമുള്ള വരാലുകളാണ് നമ്മളെ കയ്യിലുള്ളത്. അതിനെ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെ സൈസുള്ള വരാലുകളാണ് ഉള്ളത്. 1.5 കിലോ 1.75 കിലോ ഒക്കെ സൈസ് ഉള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വരാൽ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞല്ല, നമ്മളെ ബ്രൂഡേഴ്സ് ആണ്. കണ്ടാ നമ്മളിട്ട് വല കണ്ടപ്പോൾ എനിക്കൊരു കൈയാണെങ്കിൽ വേഗം കയറി വരും. ചാടല്ലട്ടാ, ചെറിയ മൂന്തിയൊക്കെ ഒറ്റയടിക്ക് പോവും. ശരി, നല്ല പവറാട്ടാ. ഫീമെയിലാണ്, എഗ് ഉണ്ട്. പൊളി. എന്താന്നാ ചാട്ടം, ചാട്ടത്തിനൊരു കുറവുണ്ടാവില്ല. എന്നാലും പോകുമ്പോ കയറി വരും. ഇത് കണ്ട നമ്മളെ വരാലിന്റെ സൈസ് എന്ന് പറയേണ്ടത് എൻ്റെ ഒരു കയ്യിൻ്റെ മുകളിലേറെ വലിപ്പമുണ്ട്. ഇത് കണ്ട, ഒരു അടിയുടെ മുകളിലാണ് വരാലിൻ്റെ സൈസ് ഉള്ളത്. കണ്ട, ഇതാണ് നമ്മളെ അടുത്തുള്ള ഒരു വർഷം 2 മാസമായ വരാലാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. പക്ഷേ ഇവരെ ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് ബ്രീഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പിന്നെ 3 പ്രാവശ്യം നമ്മൾ കറക്റ്റ് നമ്മൾ ബ്രീഡിങ് നടത്തി. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കുട്ടികളെ, നല്ല സൈസുള്ള കുട്ടികളെയും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇവർ നമുക്ക് തന്നിട്ടുണ്ട്. കണ്ടാ, ഇതുപോലെ ഇവരെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നിർത്തും. ഇവർ നല്ല ഒരു പെറ്റാണ്, നല്ല രീതിയിൽ നമുക്ക് ഒരു അറ്റാച്ചാണ് നമ്മളായിട്ട്. മറ്റുള്ള മീനുകളൊന്നും മാതിരിയല്ല. ഇവരെ ബാച്ചിൽ തന്നെ ഏകദേശം പിന്നെ നമ്മളടുത്ത് 50 പെയറുകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും നല്ല സൂപ്പർ കുട്ടികൾ ഇവരാണ്. നല്ല ബ്രൂഡേഴ്സ്. കാരണം വെച്ചാൽ ഇവരെ മക്കളെ നല്ല ശരിക്കും ഇവർ നോക്കും. ഇവർക്ക് തീറ്റ കിട്ടിയില്ല വെച്ചിട്ട് മക്കളെ കഴിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. മറ്റൊരിതിൽ തീറ്റക്ക് എന്തെങ്കിലും വേരിയേഷൻ കണ്ടാൽ മക്കളെ കഴിക്കേണ്ട ഒരു പ്രവണത നമുക്ക് കണ്ടു വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൂപ്പർ കുട്ടികളാണ്, സൂപ്പർ കുട്ടികളെ, സൂപ്പർ പാരൻറ്റ് സ്റ്റോക്കാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ആണിനെയും പെണ്ണിനെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് വരാലാണ്, ഇത് ആണാണ്. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, അടിഭാഗം ഇതിനൊരു ഹോളാണ്, ഒരു ചെറിയ സുന, ചെറുതായിട്ട് സുന ഇവിടെ പുറത്തേക്ക് തള്ളിക്കുണ്ടാവും. ഇത് ആണാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടോ നല്ല രീതിയിൽ ആണും പെണ്ണിനും കളറിന് വ്യത്യാസ കാര്യങ്ങളൊന്നും. പിന്നെ ഇതിൻ്റെ ഹെഡ് ഒരു കൂർത്ത ഷേപ്പായിരിക്കും ഇതിൻ്റെ ഹെഡ്. പക്ഷെ അത് നോക്കിയിട്ടും കാര്യം, പക്ഷേ കറക്റ്റ് പ്രോട്ടീൻ ആണെങ്കിൽ ഫുഡും കാര്യം കൊടുക്കുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ പിന്നെ ഉരുണ്ട ടൈപ്പിലുള്ള ഷേപ്പായി മാറും. ഇത് മെയിലാണ്. ഇനി നമുക്ക് ഫീമെയിലിന് ജസ്റ്റ് ഇതിലുണ്ട് ഫീമെയിൽ, നല്ല നമ്മൾ നേരത്തെ പിടിച്ചത് ഫീമെയിലാണ്. അവരെ നമുക്ക് ജസ്റ്റ് കാണിക്കാൻ പറ്റില്ല, നമുക്ക് ഫീമെയിലിന് പിടിക്കാം. ഫീമെയിൽ വേറൊരു വെറൈറ്റിയാണ് ഫീമെയിൽ എന്ന് പറയുന്നത്. ഫീമെയിലിന് കുറച്ച് ഒരു അഗ്രസീവ് ആയിക്കാരം, അഗ്രസീവ് എന്നല്ല, ഒരു ചാട്ടം കൂടുതലായിക്കാരം. ആ ചാട്ടം ഇവിടെ നമുക്ക് കാണാം. ചടിയില്ലേ പോയാ? വാ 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 വാ. ഇത് ഫീമെയിലാണ്. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലെവലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ഇവള് നല്ല രീതിയിൽ നല്ല അണക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ചെറിയൊരു പേടിയുണ്ടെന്നുള്ളൂ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചപ്പോൾ. ഇതാണ് ചടല്ല ചടല്ല. ഇതിന് ഹെഗ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഹെഗ് ഉണ്ട്. ഹേയ് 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 ഹേയ്, ചടല്ല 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 ചടല്ല. വെയിറ്റ് വെയിറ്റ്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഹേയ് ഹേയ് ഹൈ, നമ്മളെ വയറ് കാണിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാണ്. ഇത് വയറിൽ കാണിക്കൽ ചടങ്ങാണ്. ഹേയ് ഹേയ് ഹൈ അടങ്ങി നിൽക്കടേ. ആണിനാ വിഷയം, പെണ്ണിന് വലിയ വിഷയം. ഇത് കണ്ട ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഹോളാണുള്ളത്, രണ്ട് ഹോളാണ്. എഗ് അത്യാവശ്യം നല്ല രീതിയിൽ ഫോം ആയിട്ടുണ്ട്. ഇതാണ് പെണ്ണ്. പെണ്ണും ഇത് കണ്ടില്ലേ, ആ സൈസ് തന്നെ വരുന്നുണ്ട്. ഒരടിൻ്റെ മുകളിൽ സൈസ് വരുന്നുണ്ട് പെണ്ണ്. അല്ലോ ചാടി. അപ്പോൾ അതാണ്.